അപ്പേ ഇന്നത്തെ രാത്രിത്തെ ഭക്ഷണം ആലൂ പൊറോട്ട ആയാലോ?
ആ ആലു പൊറോട്ട പൊളിക്കും. പക്ഷെ അത് കുറച്ച് സമയം എടുക്കൂലേ? കുഴക്കാൻ പരത്തേക്ക് വേണ്ടേ?
കുഴയ്ക്കാണ്ടും പരത്താണ്ടും നമുക്ക് ആലൂ പൊറോട്ട ഉണ്ടാക്കിയാലോ?
ആ, അത് പൊളിക്കും. അപ്പൊ ഉണ്ടാക്കിയാലോ? വായോ.
വായോ വായോ.
അതിന് വേണ്ടിയിട്ടേ 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം സ്മാഷ് ചെയ്തിവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1.5 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. അതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുവാണേ, ചെറിയ ജീരകം. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 3/4 teaspoon garlic powder, 3/4 teaspoon ginger powder ഇട്ട് കൊടുത്തു കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് പാർസ്ലി ലീഫ് ചെറുതായിട്ട് അരിഞ്ഞത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനേ ഒരു 1.25 കപ്പ് വെള്ളം ഒഴിക്കണം. പക്ഷെ ഒരുമിച്ച് ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുമിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളത്തിന്റെ അളവ് തെറ്റിപ്പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1.25 ഗ്ലാസ് വെള്ളം തന്നെ ചേർത്തായിരുന്നു കേട്ടോ. ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതുപോലെയാണേ. നിങ്ങൾക്ക് മൈദമാവിന് പകരം ഗോതമ്പ് മാവ് എടുത്താലും ചെയ്യാൻ പറ്റും കേട്ടോ. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാ വശത്തേക്കും ചുറ്റിച്ചെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലെയിം എപ്പോഴും ലോയ്ക്കും മീഡിയത്തിനും ഇടയിൽ വെക്കണേ. ഒരു വശം അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പം അടുത്ത വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കണേ. നമ്മുടെ ആലു പൊറോട്ട ദേ ഇവിടെ നന്നായിട്ട് പൊന്താനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് നമ്മുടെ ആദ്യത്തെ വശത്തേക്ക് തന്നെ മറിച്ചിട്ട് കൊടുക്കാം. ഉണ്ടോ?
നല്ല മൊരിഞ്ഞിട്ടുണ്ടല്ലേ?
നമ്മുടെ ആലു പൊറോട്ട ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. നമുക്കിതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
എന്നിട്ട് നമുക്ക് കഴിച്ചു നോക്കാം.
പിന്നെന്താ, നമുക്കേ ആലു പൊറോട്ട ആലു മസാലയുടെ കൂടെ കഴിച്ചാലോ?
ഓ, പൊളിക്കും.
സാക്കി കുട്ടി പോക്കട്ടെ ആദ്യം.
ഓക്കെ.
നീയ കുട്ടിക്ക് സാക്കിക്ക് ഒരു ഇച്ചിരി ചാറ് എടുത്തോളൂ.
Super.
അമ്മ കഴിച്ചോക്കട്ടെ.
ആ, അപ്പൊ അപ്പക്കില്ലേ?
അപ്പൊ ഇത് ഇനി അമ്മക്ക്.
പൊളി കേട്ടോ, അടിപൊളിയല്ലേ? ആലു പൊറോട്ട വിത്ത് ആലു മസാല പൊളിയല്ലേ?
സൂപ്പർ.
ഇനി വേണോ?
ഓ,
തരാല്ല. ബാക്കിക്ക് ഇഷ്ടായിട്ടാ. അടിപൊളിയായിരുന്നു കേട്ടോ ആലൂ പൊറോട്ട. വീട്ടിലെല്ലാവരും ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണേ. സാധാരണ ദോശയൊക്കെ അല്ലേ നമ്മൾ മൈദയൊക്കെ വെച്ച് ഉണ്ടാക്കണേ, അതുപോലെയൊക്കെ ഉണ്ടാക്കാതെ ഇതുപോലെ ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ച് നോക്കണേ. സൂപ്പറാണ്, പൊളിയാണ് പിള്ളേർക്ക്.
ആലു പൊറോട്ടയുടെ അലിയനായിട്ട് വരും ശരിക്കും.
അതെ അതെ, കുഴയ്ക്കാതെ പരത്താതെ ഇങ്ങനെയും നമുക്ക് ആലൂ പൊറോട്ട ഉണ്ടാക്കാന്ന് മനസ്സിലായില്ലേ?
പക്ഷെ സെയിം ടേസ്റ്റാ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമായി, നല്ലോണം കഴിക്കുന്നുണ്ട് പിള്ളേരൊക്കെ.
അത് ഈ മസാലയുടെ കൂടെ തന്നെ കഴിക്കണം.
അതെ, അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.